കുചേലൻ്റെ യാത്ര പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി കുറഞ്ഞൂറങ്ങട്ടെ ഞാനൂലകീരീഴും നീറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പൂലർക്കാലെ പൂറ പേടാം അറിഞ്ഞു വല്ലതും കൂടെ തന്നേക്കെ പ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവന തിങ്കൾ നിന്നു ഗമിക്കരുതാരും കൈക്കലി ഭവുമാമീലയുമാം കുസുമവുമാ അവനുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർ കന്യാണ വളനൊക്കെയുമാകും മാലം കള മനസ്സിൽ നിന്തു വേണ്ടെന്നറിയഞ്ഞു മലയ്ക്കേണ്ട ചെന്നതിയിലൊന്നുണ്ടാക്കിയാലും ഇപ്രകാരം ഭർത്താവിൻ്റെ വാക്കു കേട്ടിട്ടനന്തരം വിപ്രഭാമിൻ ിപ്രമീരുട്ടത്തി കൊണ്ടു കല്ലും നെല്ലുമേറും അപ്രതൂകം പൊതിഞ്ഞൂറു തൂണി കെട്ടി കാലത്തേഴുന്നേറ്റു കുളിച്ചു തുവന്ന പതിയുടെ കാലടി വന്ദിച്ചു പൊതി കയ്യിൽ കൊടുത്തു കൂലം കക്ഷകുതൂഹലം കൂടയുമേടും ൂലയായ പത്നിയോട് യാത്രയും ചൊല്ലി ബാലാദിത്യ ബാലാദിത്യവിട്ടം തുടങ്ങിയ നേരം കൃഷ്ണനാമ ജാലങ്ങളെ ജപിപ്പുകും ചെയ്തു കുചേലൻ ചാലേ വാലത്തോട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷികളെ കോലാഹലം കേട്ടുകൊണ്ടു വീ നിർഗമിച്ചു ോറും വളരും ഭക്തി നൽകുമാനന്ദുടനുടൻ മുഴുകുകയും താഴുകയു മുഴുകയും ചെയ്തു കാലമൽപ്പം പോലും പാഴാക്കാതെ പോയി വിപ്രൻ വിവിധങ്ങളാം ഗ്രാമനഗരാധികളെ കടന്നിട്ടു സജ്ജനാനാം മിക്കുന്നേരമാഗണ്യമായ രാമാനുജൻ്റെ ഹൃദയമറിവാൻമേലായിട്ടു